എറണാകുളം വരെ പൊക്കോട്ടെ മമ്മി എന്ന് ചോദിച്ചാൽ പോവണ്ടീ വീട്ടിലിരിക്കടി എന്ന് പറയുന്ന മമ്മി അതേ കൊച്ചിനെ ജർമ്മനിക്കും അയർലൻഡിനും UKക്കും ഉന്തി തള്ളിവിടാൻ ഒരു മടിയില്ല. അപ്പോൾ എന്തുകൊണ്ട് എറണാകുളം വരെ അവർക്ക് പോയിക്കൂടാ എന്നുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ നിന്നാൽ ഇവർക്ക് ഫാമിലിയിൽ നിന്ന് പോലും ഫ്രീഡം കിട്ടില്ല. അങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്ന ബിസിനസ്സിൻ്റെ ഒരു പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് നമുക്ക് കിട്ടും. CMB എന്ന് കേട്ടിട്ടുണ്ടോ? CMB dating app, Coffee Meets Bagel, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്, ഫുൾ ഫോം. ഈ CMB പണ്ടൊരു ഇൻവെസ്റ്റർ പ്രോഗ്രാമിൽ പങ്കെടുത്തു. സ്ത്രീകളാണ് അതിൻ്റെ ഫൗണ്ടർമാർ. അവർ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പം അവിടെ ഇരുന്ന ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന ഒരാൾ 30 മില്യൺ US ഡോളറിന് നിങ്ങളുടെ പ്രൊജക്റ്റ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് അവിടെ ഈ പ്രൊജക്റ്റ് അവതരിപ്പിക്കാൻ വന്ന ഇതിൻ്റെ ഫൗണ്ടർമാർ രണ്ടുപേരും ആ ഓഫറിനെ നിരസിച്ചു. അവർ പറഞ്ഞു അത് വേണ്ട, ഞങ്ങളുടെ പ്രൊജക്റ്റിന് അതിൽ കൂടുതൽ വാല്യൂ ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അതിൽ അവരുടെ പ്രൊജക്റ്റ് അടിപൊളിയായി, അതിൽ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ കിട്ടി, അതങ്ങനെ ഡെവലപ്പായി. ഇപ്പോൾ ഏകദേശം അതിന് 150 മില്യൺ US ഡോളേഴ്സാണ് നെറ്റ് വർത്ത്. ഏകദേശം 13% ഈ ആപ്പിൻ്റെ, ഡേറ്റിംഗ് ആപ്പുകളുടെ 13% ഷെയർ അവരിപ്പം ഹോൾഡ് ചെയ്യുന്നു എന്നാണ് പറയുക. അവരുടെ ആ പ്രൊജക്റ്റിൽ അവർക്കുണ്ടായിരുന്ന വിശ്വാസം, ആ വിശ്വാസമായിരുന്നു അവരാ പ്രൊജക്റ്റ് അന്ന് 30 മില്യൺ ഡോളറിന് വിൽക്കാതിരുന്നത്. ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി പറയാനുള്ള കാരണം, നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന investor community in Kerala, PIC, planet investor community in Kerala, ഇതിനെപ്പറ്റിയുള്ള പുതിയ അപ്ഡേറ്റുകൾ തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് മെയിൽ അയച്ച എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. മെയിൽ ചെക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. ജോസ്മോൻ എന്ന് പറയുന്ന ആളാണ് നിങ്ങൾക്ക് റിപ്ലൈ അയച്ചിരിക്കുന്നത്. അദ്ദേഹമാണ് ഈ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ. ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിയിൽ ഞാൻ തുടക്കം മുതലേ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾക്കെല്ലാവർക്കും ഷെയർ തരും, ഷെയർ തരുമെന്ന്. അതിലുള്ള കുറച്ച് ലീഗൽ പ്രോബ്ലംസൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിയാണ്, അതിൽ കുറച്ച് ലീഗൽ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ നമുക്കൊരു ഷെയർ കൊടുക്കാനായിട്ട് നിയമം അനുവദിക്കുന്നില്ല. പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ പോലും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ 200 പേരെ ആഡ് ചെയ്യാനുള്ള നിയമമേ നമുക്കുള്ളൂ. പക്ഷേ നമുക്ക് ഇൻസെൻറ്റീവ് സർട്ടിഫിക്കേഷൻസ് കൊടുക്കാം. ഈ കമ്പനി, ആ കമ്പനിയുടെ നടത്തിപ്പുകാർ ഈ കമ്പനിയുടെ ലാഭത്തിൻ്റെ ഇത്ര പെർസെൻറ്റേജ് നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞുള്ള ഇൻസെൻറ്റീവ് സർട്ടിഫിക്കേഷൻ കൊടുക്കും. അത് ആദ്യം വരുന്ന 200 ജോയിനേഴ്സിന് കൊടുക്കാൻ തന്നെയാണ് പ്ലാൻ. ആ ഇൻസെൻറ്റീവ് സർട്ടിഫിക്കേഷൻ വിൽക്കാനുള്ള നിയമവും നമ്മളതിൽ എഴുതുന്നുണ്ടാവും. കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസെൻറ്റീവ് സർട്ടിഫിക്കേഷൻ വിൽക്കാം. ഇതെന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെന്തായാലും ഇതിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരണമെന്ന ആഗ്രഹത്തിൽ തുടങ്ങുന്നതാണ്. ഡെവലപ്പ് ചെയ്തുകൊണ്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെയാണല്ലോ ഓരോരുത്തർ ഓരോ സംരംഭങ്ങളൊക്കെ തുടങ്ങുക. അപ്പോൾ ഡെവലപ്പ് ചെയ്ത് പോകുമ്പോൾ അവരുടെ കയ്യിലുള്ള സർട്ടിഫിക്കേഷന് വാല്യൂ കൂടണം എന്ന ആഗ്രഹം നിങ്ങളെല്ലാവരെയും പോലെ എനിക്കുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇത്ര ടൈം എടുക്കുന്നു? ചെടി നട്ട് പെട്ടെന്ന് പറിച്ചു നോക്കി വേര് മുളച്ചോ വേര് മുളച്ചോ എന്ന് നോക്കുന്നതിൽ അർത്ഥമില്ല.
നമ്മൾ ചെയ്തു പോകുമ്പോൾ നാളെ ഒരാൾ ചോദിക്കുമ്പോൾ ആനന്ദ് പോളിൻ്റെ, എൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരുടെയും ജോയിൻ ചെയ്യുന്ന ഓരോരുത്തരുടെയും INVESTOR കമ്മ്യൂണിറ്റി എന്നത് അത് നന്നായിട്ട് ചെയ്തു പോകുന്നുണ്ട്, അവർ അടിപൊളിയായിട്ടത് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് കേൾക്കണം. പിന്നെ കേരളത്തിലെ ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിയാണ് ഇന്ത്യയിലെ ഏറ്റവും സ്ട്രോങ് എന്നുള്ളത് കേൾക്കണം. ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിയായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ബേസ്മെൻറ്റുകൾ സ്ട്രോങ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്പനിയിൽ നിന്ന് ഇതിന് ആളുകളെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ വിളിക്കുമ്പോഴൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും, അവരുടെ ക്വസ്റ്റ്യനുകൾ കേട്ടുകൊണ്ടിരിക്കും, അവരുടെ സംശയങ്ങൾ നമ്മൾ വിലയിരുത്തും. അതിനെപ്പറ്റിയൊക്കെ എല്ലാ ദിവസവും മീറ്റിങ്ങുകളിൽ സംസാരിക്കും. ഞാൻ ജസ്റ്റ് നോക്കിയത് ഇന്നത്തെ മീറ്റിംഗ് ടൈം 8 മണിക്കാണ്, ഇപ്പം 7:34. അപ്പോൾ എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ് ഞങ്ങൾ മീറ്റിങ്ങുകൾ വയ്ക്കുന്നുണ്ട്, അതിൽ സംസാരിക്കും. ഇനി ഞങ്ങൾക്ക് പ്രധാനമായും രണ്ടാളുകളെ കൂടെ ആവശ്യമുണ്ട്. ഒരു അഡ്വക്കേറ്റിന്, ലീഗൽ സൈഡുകൾ, ഇങ്ങനെയുള്ള സംരംഭങ്ങളുടെ ലീഗൽ സൈഡുകൾ അറിയാവുന്ന ഒരു അഡ്വക്കേറ്റിനും പിന്നെ ഒരു CA കാരനെയും കൂടെ ഞങ്ങൾ ഇതിലോട്ട് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പേഴ്സണലായി എനിക്കൊന്ന് മെസ്സേജ് അയയ്ക്കുക. ഞങ്ങൾ രണ്ടുപേരെ പ്രതീക്ഷിക്കുന്നത് ഇതിൻ്റെ മെയിൻ പാർട്ട്ണർമാരിൽ ഡയറക്ടർ ബോർഡിൽ അംഗത്വം എടുക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടുപേരെയാണ് ഞങ്ങൾ ഇതിൽ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി ഇതിൻ്റെ അകത്ത് വേണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനി എന്താണ് ഇപ്പോഴത്തെ സ്റ്റേജ്? ഓൾറെഡി നിങ്ങൾ വെബ്സൈറ്റ് എല്ലാം കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് കയറി നോക്കാം. planetinvestors.in എന്ന വെബ്സൈറ്റിൽ കയറി നോക്കാം. ഇപ്പോൾ കോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള ആളുകളെയാണ് ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് പുറത്ത്, ഇന്ത്യയിലെ പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ നമ്മളിങ്ങനെ ഗ്രാജുവലി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ആയിരിക്കും അവരെ ഗെറ്റിൻ, അവരെ നമ്മൾ ഓൺബോർഡ് ചെയ്യുക, അകത്തേക്ക് എടുക്കുക. അപ്പോൾ വിളിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന ഇതാണ്: നിങ്ങൾക്കിതിനെപ്പറ്റി മനസ്സിലായോ, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ഉദ്ദേശം ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണോ എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ 1,18,000 രൂപ വരും. 1 ലക്ഷം രൂപയും പ്ലസ് 18% ടാക്സും ചേർത്ത് 1,18,000 രൂപയാണ് ഇത് ജോയിനിങ് ഫീസ്. അതിനുശേഷം ഏകദേശം 28,500 പ്ലസ് ടാക്സ് എല്ലാ വർഷവും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന അനുസരിച്ച് ഇയർലി ചാർജ് വരുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്കെന്തെങ്കിലും ഈ പൈസ മുടക്കുന്ന നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ എന്നുള്ള കാര്യങ്ങൾ അറിയണം. കാരണം ഇൻവെസ്റ്റർ അവിടെ വന്ന് ഏതേലും ഒരു പ്രൊജക്റ്റ് കണ്ടുപിടിച്ച് അതിൽ മാത്രം പൈസ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് എന്തെങ്കിലും റിട്ടേൺ കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്ന ഒരാളെ അല്ല നമുക്കാവശ്യം. വരുന്ന പല പ്രൊജക്റ്റുകളിലും ഇപ്പം 50,000 രൂപയുടെയോ 1 ലക്ഷം രൂപയുടെയോ 1 കോടി രൂപയുടെ 10 കോടി രൂപയുടെ പ്രൊജക്റ്റ് ആയിക്കോട്ടെ, അതിൽ ഒരു 10 പ്രൊജക്റ്റിലെങ്കിലും 50,000 രൂപയുടെ 10 പ്രൊജക്റ്റ് 5 ലക്ഷം രൂപ, അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ 10 പ്രൊജക്റ്റ് ഒരു 10 ലക്ഷം രൂപ, 1 കോടി രൂപയുടെ 10 പ്രൊജക്റ്റ് 10 കോടി രൂപ, അങ്ങനെ പല തരത്തിലുള്ള റേഞ്ചിലുള്ള പല പ്രൊജക്റ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളെയാണ് നമ്മളിതിൽ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ കാരണം ചില പ്രൊജക്റ്റുകളിൽ നിന്ന് പൈസ പോയേക്കാം, ആ പോയ പൈസയും മറ്റ് പല പ്രൊജക്റ്റുകളിൽ നിന്ന് അവർക്ക് കിട്ടണം. പിന്നെ ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഇൻവെസ്റ്ററുടെ റോൾ എന്താണെന്ന് വെച്ചാൽ sit back and enjoy the game എന്നാണ് പറയുക. ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വെച്ചുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് മേടിച്ച ആരുടെയും മെക്കിട്ട് കയറാനോ അവരുടെ ഉള്ളിൽ പോയിരുന്ന് ആ ബിസിനസ് എന്താണെന്ന് നോക്കാനുള്ള ശരിക്കുള്ള റൈറ്റൊന്നും ഇൻവെസ്റ്റർക്കില്ല. പക്ഷേ അതിൻ്റെ പ്രോഫിറ്റ് കിട്ടേണ്ട റൈറ്റ് ഇൻവെസ്റ്റർക്കുണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കുറച്ച് ആളുകൾ നമുക്ക് വേണ്ടി പണിയെടുക്കുന്നു, അവർ കഷ്ടപ്പെടുന്നു, അവർ ആ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നു. അങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്ന ബിസിനസ്സിൻ്റെ ഒരു പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നു. നമ്മൾ ജസ്റ്റ് അതിൽ പണം മുടക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇൻവെസ്റ്റർ സൈഡിൽ നിന്ന് ഇൻവെസ്റ്റർക്കുള്ള ബെനിഫിറ്റ്. ഇനി പ്രൊജക്റ്റുള്ള ആളുടെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഐഡിയയും പ്രൊജക്റ്റും വർക്ക് ചെയ്യാനുള്ള മനസ്സൊക്കെ അവർ ഈ പ്രൊജക്റ്റിനെ ഒന്ന് നടത്തിയെടുക്കാനായിട്ട് പണമില്ലാതെ വിഷമിക്കുന്നുണ്ടാവും. അപ്പം ആദ്യം പറഞ്ഞ താല്പര്യക്കാർക്ക് രണ്ടാമത് പറഞ്ഞ താല്പര്യക്കാരുമായുള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതും രണ്ടാമത് പറഞ്ഞ പ്രൊജക്റ്റുള്ള ആളുകളുടെ കയ്യിൽ ഈ പണം സുരക്ഷിതമാണോ എന്ന് ചെക്ക് ചെയ്യുകയുമൊക്കെ ചെയ്യലാണ് ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ മുന്നോട്ട് വരിക. പ്ലാനറ്റ് ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റി എന്ന നമ്മുടെ പേര്, അല്ലെങ്കിൽ പ്ലാനറ്റ് ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റി കേരള എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നമ്മുടെ വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റ് ആവും. അതിൽ ജോയിൻ ചെയ്യാനുള്ള ഫോമുണ്ട്, അത് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. planetinvestors.in എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫില്ല് ചെയ്യാം. പിന്നെ പ്രധാനമായും ഇങ്ങനെയൊരു കമ്മ്യൂണിറ്റി കേരളത്തിൽ നമ്മൾ വളരെ ശക്തമായൊരു കമ്മ്യൂണിറ്റി കേരളത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ തലമുറ, യുവതലമുറ കേരളം വിട്ടു പോവുകയാണ്. ഇവിടെ ആരുമില്ല. കുറച്ച് നാളുകൂടെ കഴിയുമ്പോഴത്തേക്കും ഇത് വൃദ്ധന്മാരുടെ മാത്രം ഒരു ഏരിയയായി മാറും. അങ്ങനെ നശിക്കാൻ തയ്യാറായി നിൽക്കുന്നൊരു കേരളമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഇവിടെ പലതിനും അവസരങ്ങളില്ല എന്നുള്ളതാണ്. മറ്റൊരു കാരണം ഫ്രീഡം ഇല്ല, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെയാണ് മറ്റൊരു കാരണം. അതിന് ശരിക്കും പറഞ്ഞാൽ എറണാകുളം വരെ പൊക്കോട്ടെ മമ്മി എന്ന് ചോദിച്ചാൽ പോവണ്ടീ വീട്ടിലിരിക്കടി എന്ന് പറയുന്ന മമ്മി അതേ കൊച്ചിനെ ജർമ്മനിക്കും അയർലൻഡിനും UK-ക്കും ഉന്തി തള്ളിവിടാൻ ഒരു മടിയില്ല. അപ്പോൾ എന്തുകൊണ്ട് എറണാകുളം വരെ അവർക്ക് പോയിക്കൂടാ എന്നുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ നിന്നാൽ ഇവർക്ക് ഫാമിലിയിൽ നിന്ന് പോലും ഫ്രീഡം കിട്ടില്ല. പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫ്രീഡം ആവാമല്ലോ എന്നുള്ള ചിന്താഗതി. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കാരണവന്മാരുടെ ആറ്റിറ്റ്യൂഡ് മാറിയേ നിവൃത്തിയുള്ളൂ. പക്ഷേ അവസരങ്ങൾ അത് നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഒരുപാട് അവസരങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും, ഒരുപാട് ബിസിനസ്സുകൾ സൃഷ്ടിക്കാൻ പറ്റും. ബിസിനസ്സുകൾ ഡെവലപ്പായി വന്നാൽ നമ്മുടെ സ്വന്തം നാട് റോഡ് പണിയാൻ പൈസ ഇല്ലാത്ത ഒരു നാടായിരിക്കില്ല. ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനുള്ള ബസ് നൽകാൻ പറ്റുന്നൊരു നാടായിരിക്കും. Because ഒരുപാട് ഒരുപാട് വരുമാനം നമ്മുടെ ഗവൺമെൻറ്റിന് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ഒരുപാട് എൻ്റർപ്രണർഷിപ്സ് ഇവിടെ വന്നാൽ. ഇപ്പോൾ ഈ പറഞ്ഞ CMB $150 million കച്ചവടമുള്ള CMB നമ്മുടെ കേരളത്തിലാണെങ്കിലോ എങ്ങനെയുണ്ടാവും? ഡേറ്റിംഗ് ആപ്പാണ്, പല പല രാജ്യത്തു നിന്നാണ് ഈ ഫണ്ട് വരുന്നത്. അപ്പം കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും ആ കമ്പനി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഒരു ടാക്സ് കേരളത്തിന് കിട്ടും, ഒരു പെർസെൻറ്റേജ് ഓഫ് മണി പല ആളുകളിലേക്കും എത്തും, ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടും, ഇവിടെ അവസരങ്ങളുണ്ടാവും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഈ CMB അവസരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ആളുകൾ വിദേശ രാജ്യത്ത് പോയേ പറ്റും, because ഇത് ഇന്ത്യക്കാരൻ്റെ അല്ല. എനിവേ, നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. എൻ്റെ ഈ സ്വപ്നത്തിൽ അണിചേർന്ന് ഇപ്പോൾ ഇതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഞാൻ വലിയൊരു നന്ദി പറയുകയാണ്. പിന്നെ മണി ഇൻവോൾവ് ഗെയിമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ, എനിക്ക് റിസ്ക് എടുക്കാൻ ഭയങ്കര പേടിയുള്ള ഒരാളാണ്. മണി ഇൻവോൾവ് ഗെയിമാണ്. ആദ്യമായിട്ടാണ് ഒരു പണം വാങ്ങി ഒരു സർവീസ് അവർക്ക് കൊടുക്കാം എന്ന് പറയുന്നത്. ബിസിനസ്സിലും ഞാൻ സാധാരണ വിറ്റുകൊണ്ടിരിക്കുന്ന യൂണിഫോംസും കവറോൾസും IFR coverall and FR coverall, all the things, നമ്മളവർ തരുന്ന പൈസയ്ക്ക് അവർക്ക് തരുന്ന പൈസയേക്കാളും വാല്യൂ ഉണ്ടെന്ന് തോന്നുന്ന രീതിയിലുള്ള ഗുഡ്സ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് something is we are giving in papers, അല്ലെങ്കിൽ കുറച്ച് ആശയങ്ങളൊക്കെയാണ് ഇവർക്ക് ഈ പൈസ കൊടുക്കുന്നത്. സോ എനിക്കിതിൽ ഭയങ്കര ടെൻഷനുണ്ട്. അതുകൊണ്ട് ആ ടെൻഷനുള്ള ക്ലാരിറ്റി എപ്പോഴും ഉണ്ടാക്കി ഉണ്ടാക്കി മാത്രമേ ഇതിന് ഓരോ അപ്ഡേഷൻ കൊണ്ടുവരുള്ളൂ. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഇതിൽ നിൽക്കുന്ന ആരും പൈസ വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരല്ല. എല്ലാവരും ഇതുപോലുള്ള വിഷനുള്ള, ഇതുപോലെ ഇത് ചെയ്യണം എന്ന് തീരുമാനിച്ചുറപ്പിച്ചിറങ്ങിയിരിക്കുന്നവരാണ്. കാരണം ഇവിടെ ഒരു INVESTOR കമ്മ്യൂണിറ്റി വരും. ആ കമ്മ്യൂണിറ്റിയുള്ള മെമ്പേഴ്സ് ഒരു പവർഫുൾ മെമ്പേഴ്സായിരിക്കും, അവർക്കൊരു പവർഫുൾ ക്ലബ്ബ് ഇവിടെ ഉണ്ടാവും എന്നുള്ള ആഗ്രഹം കൊണ്ട് വന്നിരിക്കുന്നവരാണ് ഈ ക്ലബ്ബിൽ ഇപ്പോൾ ഇതുവരെ വന്നിരിക്കുന്ന എല്ലാവരും. അപ്പോൾ ആ ക്ലബ്ബിൽ അണിനിരക്കാൻ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. planetinvestors.in, ഈ കമൻറ്റിൽ ഞാനത് എഴുതിയിട്ടേക്കാം. planetinvestors.in കയറി നിങ്ങളുടെ സമ്മതം നിങ്ങൾ അറിയിക്കുക. അറിയിക്കുന്നവരെ കോൺടാക്ട് ചെയ്യും. വീണ്ടും ചോദിക്കും, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണോ എന്ന്, ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണോ എന്നൊക്കെ ചോദിക്കും. അതിനുശേഷം അതെല്ലാം 100% ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളോട് ഫീ അടയ്ക്കാനായി നിർദ്ദേശിക്കും. Anyway, thank you so much for watching this video. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.